നമസ്കാരം. കോൺഗ്രസ് എന്ന കപ്പൽ മുങ്ങുകയാണെന്നും അതിൽ നിന്നും ആളുകൾ പ്രാണരക്ഷാർത്ഥം ബിജെപിയിലേക്ക് ചാടിക്കയറുകയാണെന്നുമാണ് സിപിഎമ്മിലെ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകളിലൊക്കെ ജെയ്സി തോമസ് ഒക്കെ പറയുന്നത് കേട്ടാൽ കോൺഗ്രസിൽ നിന്നും ഇനി ആരും ബാക്കിയില്ല, എല്ലാവരും തന്നെ ബിജെപിയിലേക്ക് പോയി എന്ന തരത്തിലൊക്കെയുള്ള വാദപ്രതിവാദങ്ങളാണ് നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജെയ്ക് സി തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് അടിതെറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ദേവികുളം മുൻ MLAയും MM മണി MLAയുടെ വലിയ സുഹൃത്തും പിന്നെ ശിഷ്യനുമൊക്കെയായ എസ്.രാജേന്ദ്രൻ പലപ്പോഴായിട്ട് ബിജെപിയിലേക്ക് പോകുന്നു എന്ന ചർച്ചകൾ, വാർത്തകളൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സിപിഎമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി അത് നിഷേധിച്ചതുമാണ്. ഒരിക്കലും രാജേന്ദ്രൻ ഞങ്ങളെ വിട്ട് പോവില്ല, ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം രാജേന്ദ്രൻ ഡൽഹിയിലേക്ക് പെട്ടെന്ന് പോവുകയും ബിജെപിയുടെ നേതാവായ പ്രകാശ് ജാവദേക്കറെ സന്ദർശിക്കുകയും ചെയ്തു. അതിനെതിരെയും ഒരുപാട് വിവാദങ്ങളുണ്ടായി. വെറുതെ ഒരു സൗഹൃദ സന്ദർശനമാണ് എന്നൊക്കെയാണ് ജയ്ക്കും മറ്റുള്ള നേതാക്കളുമൊക്കെ ഇങ്ങനെ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതല്ല സത്യം. പ്രകാശ് ജാവദേക്കറെ എസ്.രാജേന്ദ്രൻ കണ്ടത് സിപിഎമ്മിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചുവടുമാറ്റം ബിജെപിയിലേക്കുള്ള പാർട്ടി മാറ്റത്തിൻ്റെ സൂചനയാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകും, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉണ്ടാകുമെന്നാണ് നേതാക്കളൊക്കെ പറയുന്നത്. അതിന് ഒരു തെളിവ് വരുത്താനായിട്ട് എസ്.രാജേന്ദ്രൻ എന്ന് പറഞ്ഞത്, ഞാൻ ഒരിക്കലും പിന്നെ ഇടുക്കിയിലെ സിപിഎം അനുകൂല നേതാവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങില്ല എന്നാണ്. ജോയ്സ് ജോർജിന് വേണ്ടി ഒരു കാരണവശാലും ഞാൻ പ്രചാരണത്തിന് ഇറങ്ങില്ല എന്ന് കൃത്യമായിട്ട് എസ്.രാജേന്ദ്രൻ പറഞ്ഞുവെങ്കിൽ എസ്.രാജേന്ദ്രൻ്റെ മനസ്സിലിരിക്കുന്നത് ബിജെപിയിലേക്ക് താൻ ഉടൻ പോകുമെന്നാണ്. അത് ഇന്നോ നാളെയോ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഈ എസ്.രാജേന്ദ്രൻ മാത്രമല്ല, ഇപ്പോൾ കേൾക്കുന്നത് ഇ.പി. ജയരാജനും അതുപോലെ തന്നെ ബിജെപിയിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ്. അതിന് ഏറ്റവും വലിയ കാരണമായി പറയുന്നത് അദ്ദേഹവും മറ്റേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ തമ്മിൽ വലിയ തോതിലുള്ള ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഇ.പി. ജയരാജൻ്റെ നാവിൽ നിന്നും ബിജെപിയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരുപാട് വാക്കുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല മത്സരാർത്ഥികളെയാണ് BJP നിർത്തിയത് എന്നത് ഉൾപ്പെടെയുള്ള വാക്കുകൾ ഇതിനൊക്കെ തെളിവായിട്ട് പലരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഇ.പി. ജയരാജൻ്റെ ഭാര്യയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയും തമ്മിൽ ബിസിനസ് ഡീലുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഇ.പി. ജയരാജൻ്റെ ഭാര്യയുടെ പേരിലുള്ള വൈദേഹം, അതിനകത്ത് പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ നിരാമയ്ക്കും ഷെയറുണ്ട്. അങ്ങനെ നിരാമയം വൈദേഹം എന്ന് പേരിലാണ് റിസോർട്ട് തന്നെ അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇ.പി. ജയരാജനെ മുന്നണിയിൽ നിർത്തുന്നത് അല്ലെങ്കിൽ പാർട്ടിയിൽ നിർത്തുന്നത് പോലും വലിയ തോതിൽ ഭീഷണിയാകും എന്ന രീതിയിൽ CPM ഇപ്പോൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു അച്ചടക്ക നടപടി പെട്ടെന്ന് സ്വീകരിക്കാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ അതും LDFന്റെ കൺവീനർ എന്ന നിലയ്ക്ക് EPയെ പെട്ടെന്ന് ഒരു അച്ചടക്ക നടപടിയിലേക്ക് വിധേയനാക്കുന്നത് അത് പാർട്ടിയുടെ തന്നെ വലിയ തോതിലുള്ള താളം തെറ്റലിന് സാധ്യതയുണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ശാസനയൊക്കെ കൊടുത്ത് നിർത്താം എന്നൊക്കെയാണ് CPM leaders കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ E.P. Jayarajan party വിടുമെന്ന സൂചനകളാണ്. അത് തെരഞ്ഞെടുപ്പോട് കൂടെ തന്നെ E.P. ജയരാജനും BJPയിലേക്ക് നീങ്ങും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും BJPയും E.P. ജയരാജനും തമ്മിലുള്ള ആ ബാന്ധവം അതിശക്തമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും <clears throat> പറയേണ്ടി വരും.